ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. ഇന്നത്തെ അല്പസമയം ചിന്തയ്ക്കായിട്ട് എനിക്ക് നിങ്ങളോടൊപ്പം പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്ന വിഷയം ഗലാത്യലേഖനം ആറാം അധ്യായം ഒൻപതാമത്തെ വാക്യം, നന്മ ചെയ്യുന്നതിൽ നാം അലസരാകരുത്. ഭാഗ്യവാനായ പൗലോസ് ശ്ലീഹ ഗലാത്യരോട് പറയുകയാണ്, നന്മ ചെയ്യുന്നതിൽ നാം അലസരാകരുത്, എന്നാൽ കൊയ്ത്തുകാലം വരും, അപ്പോൾ നമുക്ക് മടുപ്പുണ്ടാകരുത്. പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഈ വചനം നമ്മൾ ഓരോരുത്തരോടും വളരെ വ്യക്തമായി ഓർമ്മിപ്പിക്കുകയാണ്, നമ്മൾ ഒരിക്കലും നന്മ ചെയ്യാനായിട്ട് അലസത കാണിക്കരുത് എന്നുള്ളതാണ്. നന്മയുടെ പാതയിൽ നടക്കുന്നവർക്ക് വിശ്രമമില്ലാന്ന് തോന്നിയേക്കാം. ക്ഷീണം, നിരാശ, പ്രതിഫലമില്ലായ്മ എന്നിവ അവരുടെ ഹൃദയങ്ങൾ വന്നുകൂടിയിട്ടുണ്ടായിരിക്കാം. എന്നാൽ പൗലോസ് ശ്ലീഹ പറയുകയാണ്, ഓർമ്മപ്പെടുത്തുകയാണ്, നമ്മൾ അലസരാകരുത് എന്നുള്ളത്. നന്മയുടെ ശക്തി അളവില്ലാത്തതാണ്. ഒരു ചെറിയ പ്രവൃത്തി പോലും ദൈവത്തിൻ്റെ കൈവശം വിശാലമായ ഫലങ്ങൾ തരാം. യേശുക്രിസ്തു തൻ്റെ ഭൂമിയിലെ ജീവിതത്തിൽ അതിന് മാതൃക കാണിച്ചു നമുക്ക്. അവൻ രോഗികളെ സൗഖ്യമാക്കി, ദരിദ്രർക്ക് ഭക്ഷണം കൊടുത്തു, പാപികളോട് സ്നേഹം കാണിച്ചു. അവൻ എല്ലാവർക്കും വേണ്ടി നന്മ ചെയ്തുകൊണ്ടിരുന്നു. അപ്പോസ്തല പ്രവൃത്തികൾ പത്താം അധ്യായം മുപ്പത്തി എട്ടാമത്തെ വാക്യം നമുക്കത് പരിശോധിക്കുമ്പോൾ കാണുവാൻ സാധിക്കുന്നതാണ്. ക്രിസ്തുവിൻ്റെ ഈ സേവന ജീവിതം നമുക്കൊരു ദൈവസമം പോലെയാണ്. പ്രിയമുള്ളവരെ, യേശുക്രിസ്തു നന്മയുടെ ഏറ്റവും വലിയ സാക്ഷാത്കാരമാണ്. അവൻ്റെ ജീവിതം മുഴുവൻ നിസ്വാർത്ഥമായ സേവനത്തിന്റെ ദൃഷ്ടാന്തമായിരുന്നു. സുറിയാനി സഭയുടെ പിതാക്കന്മാരും നമുക്കിത് കാണിച്ചു തരുന്നുണ്ട്. സ്വർണ്ണനാവുകാരനായ ഈവാനിയോസ് അദ്ദേഹം പറയുകയാണ്, നന്മയുടെ വിത്തുകൾ നട്ടുകൊണ്ടിരിക്കുക, ഫലം കൊയ്യുന്നതിനുള്ള സമയം ദൈവത്തിന്റെ കയ്യിലാണ്. നമ്മുടെ ധർമ്മം നന്മ വിതയ്ക്കുക മാത്രമാണ്, മുളപ്പിക്കുക ദൈവത്തിന്റെ ധർമ്മമാണ്. കൈസരിയയിലെ മഹാനായ വിശുദ്ധ ബസേലിയോസ് പറയുകയാണ്, ഒരു കുടം വെള്ളം കൊടുക്കുക, ഒരപ്പം പങ്കിടുക, ഒരു ദരിദ്രനെ സന്തോഷിപ്പിക്കുക, ഇവയെല്ലാം ദൈവത്തിന്റെ സിംഹാസനത്തിന് മുന്നിൽ മഹത്വമായി കാണപ്പെടുന്നു. ഇത് വിശുദ്ധ മത്തായിയുടെ സുവിശേഷം ഇരുപത്തിയഞ്ചാം അധ്യായം മുപ്പത്തഞ്ച് മുതൽ നാൽപ്പത് വരെയുള്ള വാക്യങ്ങളുമായിട്ട് വളരെ യോജിച്ചിരിക്കുകയാണ്. നന്മയുടെ പ്രായോഗികമായ മൂന്ന് മുഖങ്ങളെക്കുറിച്ച് നമുക്ക് കാണാം. വിശുദ്ധ വേദപുസ്തകം നമുക്ക് സാക്ഷിക്കുന്നുണ്ട്. ഒന്നാമതായിട്ട് ദാനധർമ്മം ചെയ്യുക, ദരിദ്രനെ സഹായിക്കുക. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം അൻപത്തി എട്ടാം അധ്യായം ഏഴാമത്തെ വാക്യം നമുക്കത് പറഞ്ഞു തരുന്നു. രണ്ടാമത്, എല്ലാവരെയും നമുക്ക് സ്നേഹിക്കുക. യേശുക്രിസ്തുവിന്റെ സ്നേഹം എല്ലാവർക്കും പകർന്നു കൊടുക്കുക. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം അഞ്ചാം അധ്യായം നാൽപ്പത്തിനാലാമത്തെ വാക്യം പറയുന്നുണ്ട്, ശത്രുക്കളെ സ്നേഹിക്കുവാനായിട്ട്, ശപിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനായിട്ട്. ഇത് രണ്ടാമത്തെ ഒരു മുഖമാണ്. മൂന്നാമത് പറയുകയാണ്, നമ്മൾ സത്യസന്ധത പുലർത്തുക. വിശുദ്ധ മത്തായി സുവിശേഷം അഞ്ചാം അധ്യായം പതിനാറാമത്തെ വാക്യം പറയുന്നുണ്ട്, നിങ്ങളുടെ വെളിച്ചം മനുഷ്യർക്ക് മുമ്പിൽ പ്രകാശിക്കട്ടെ എന്ന്.
നമ്മളുടെ വെളിച്ചം മനുഷ്യർക്ക് മുമ്പിൽ പ്രകാശിക്കണം. നമ്മൾ നന്മ ചെയ്തിട്ട് ഒരിക്കലും പ്രതിഫലം ഇച്ഛിക്കരുത്. പ്രതിഫലം നമുക്ക് കർത്താവാണ് തരുന്നത്. വിശുദ്ധ രണ്ടാം പൗലോസ് ശ്ലീഹ കൊരിന്ത്യർക്ക് എഴുതിയ രണ്ടാം ലേഖനം അഞ്ചാം അധ്യായം പത്താമത്തെ വാക്യം പറയുന്നുണ്ട്, ഓരോരുത്തരും ചെയ്ത നന്മകൾക്കെല്ലാം പ്രതിഫലം ലഭിക്കുമെന്ന്. നന്മ ചെയ്യുക എന്ന് പറയുന്നത് ഒരു ഭാരമല്ല, അത് ഹൃദയത്തിൻ്റെ ഒരു സ്വാഭാവിക സന്തോഷമാണ്. നമ്മുടെ കർത്താവിൻ്റെ കൃപയിൽ നന്മയുടെ ഓരോ പ്രവൃത്തിയും ദിവ്യമായ ഒരു സംയോജനമാണ്. നന്മ ചെയ്യുക എന്ന് പറയുന്നത് ഒരു ഭാഷയാണ്. അത് ചെവിടർക്ക് കേൾക്കാനും കുരുടർക്ക് കുരുടർക്ക് കാണുവാൻ സാധിക്കുന്ന ഒരവസ്ഥയായിരിക്കണം നന്മ നന്മ എന്ന് പറയുന്നത്. നമ്മുടെ ഓരോ നന്മ ചെയ്യുന്ന പ്രവൃത്തി അത് വേരുകളിറങ്ങി പുതിയ പുതിയ മരങ്ങളുണ്ടാകും. ക്രിസ്തു നമുക്ക് കാണിച്ചു തന്നതും അത് തന്നെയാണ്. നാൻസിയാൻസിലെ ഗ്രിഗോറിയോസ് പറയുകയാണ്, ദൈവത്തിന്റെ പ്രതിച്ഛായയാണ് മനുഷ്യൻ, അതുകൊണ്ട് അവൻ നന്മയുടെ പ്രതിഫലമായിരിക്കണം, പ്രതിഫലനമായിരിക്കണം. പരിശുദ്ധ സുറിയാനി സഭയുടെ പിതാക്കന്മാർ പഠിപ്പിക്കുകയാണ്, നന്മയുടെ വേഗത സാവധാനത്തിലാണ്, തിന്മയുടെ വേഗത അത് വേഗത്തിലുമാണ്. ആയതുകൊണ്ട് നമുക്ക് നമ്മുടെ ഹൃദയത്തെ നന്മ ചെയ്യുവാനായിട്ട് ഒരുക്കുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ആർക്കും ഒരു നല്ല ഹൃദയം നൽകുവാനും നന്മ ചെയ്യാനും നമുക്ക് സാധിക്കും. അതൊരിക്കലും പാഴായി പോകില്ല എന്നുള്ളത് നാം അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ്. പരിശുദ്ധ സഭയുടെ പിതാക്കന്മാർ നമ്മളോട് ഓർമ്മിപ്പിക്കുന്നത് തന്നെയാണ്, നന്മയുടെ ഏറ്റവും വലിയ ശത്രു തിന്മയല്ല, മറിച്ച് നിസ്സഹായതയാണ്. നന്മ ചെയ്യുക, പക്ഷെ ആരും അറിയാതെ ചെയ്യുന്നവരുണ്ട്. വിശുദ്ധ വേദപുസ്തകത്തിൽ പറയുകയാണ്, നിന്റെ ഇടത് കൈ ചെയ്യുന്നത് വലത് കൈ അറിയരുത് എന്ന് മത്തായിയുടെ സുവിശേഷം ആറാം അധ്യായം മൂന്നാമത്തെ വാക്യം പറയുന്നുണ്ട്. ആയതുകൊണ്ട് പ്രിയപ്പെട്ട കൂട്ടുകാരെ, നമ്മൾ നന്മ ചെയ്യുന്നതിൽ അലസരാകരുത്. ദൈവത്തോടും ദൈവത്തിൻ്റെ വചനത്തോടും ചേർന്നിരിക്കാം. ലൂക്കോസ് ശ്ലീഹായുടെ സുവിശേഷം നമ്മോട് ഓർപ്പിക്കുകയാണ്, ആറാമത്തെ ഇരുപത്തി ഏഴാമത്തെ വാക്യം. കർത്താവ് പറയുകയാണ്, നിങ്ങളുടെ ശത്രുക്കളെ സ്നേഹിക്കാൻ, ദോഷിക്കുന്നവർക്ക് നിങ്ങൾ നന്മ ചെയ്യുവാനായിട്ട്. ആയതുകൊണ്ട് ക്രിസ്തുവിനെ പോലെ നന്മയുടെ വക്താക്കളാകുവാനും മനുഷ്യകുലത്തിൻ്റെ രക്ഷയ്ക്ക് വേണ്ടി ഈ ലോകത്തിലേക്ക് അവതരിച്ച ക്രിസ്തുവിൻ്റെ നന്മ മറ്റുള്ളവരിലേക്ക് പകർന്നു കൊടുക്കുവാനും സൺഡേ സ്കൂൾ കുട്ടികളായ നാം ഓരോരുത്തരും പരിശ്രമിക്കാം. അതിന് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമുക്കിടവരുത്തട്ടെ എന്ന് ഉറപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. ദൈവത്തിന് നാം മാത്രം മഹത്വപ്പെടട്ടെ.